Hi friends, welcome back my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കാരമൽ പുഡിങ്ങാണിത്. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് ചെയ്യുന്നവർക്ക് തന്നെ ഫ്ലോപ്പ് ആകാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാനൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് തൊലി കളഞ്ഞ് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ടൈമിന് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുക്കായിനെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഇവിടെ ഇത് കുക്കായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കാരമൽ റെഡിയാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ അലൂമിനിയത്തിൻ്റെ ചട്ടി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര എടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് കാരമലൈസ് എടുക്കാം. അപ്പോൾ ഇവിടെ പലരും ചോദിക്കുന്നതാണ് നോൺ സ്റ്റിക്കിലല്ലേ നമുക്കിത് ചെയ്യാൻ പറ്റുക, അലൂമിനിയത്തിൽ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഞാനിത് കാരമൽ പൊതുവേ ചെയ്യൽ ഈ ഒരു അലൂമിനിയം പാനിൽ തന്നെയാണ്. നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കാരമൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നമ്മൾ ഏതിലാണോ പുഡിങ് റെഡിയാക്കുന്നത് ആ ഒരു ട്രേയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നാല് ബ്രെഡാണ്. അപ്പോൾ ഇവിടെ ഞാനിതാ ഇത് പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയൊരു മിക്സീൻ്റെ ജാർ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്തെടുത്ത ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളവും കൂടി ഉണ്ട് കേട്ടോ, അതിൻ്റെ അത് ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ബ്രെഡും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് അരക്കപ്പ് പാലാണ്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് മൂന്ന് മുട്ടയാണ്. അത് നമുക്കിതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ അരക്കപ്പ് നിറച്ചു എടുത്തിട്ടില്ല, അതിൽ കുറച്ച് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വാനിലേൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിയോ വാനില എസൻസോ എന്താണെന്ന് വെച്ചാൽ ചേർക്കട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത ആ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ ഒരു ടിന്ന് വെച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഇതിലേക്ക് ഇറങ്ങും. അതിന് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അടച്ചു വെച്ചിട്ട് ഞാൻ സ്റ്റീം ചെയ്ത് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഫ്ലെയിം എന്ന് വെച്ചാൽ നമ്മളെ ഒരു ഓരോ അടുപ്പിന്റെ ഇതുപോലെ ആയിരിക്കും നമ്മളിതിന്റെ ഫ്ലെയിം ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം എനിക്കിത് കുക്കാകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും ടൈം എടുത്തിട്ടുണ്ട് ഇത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അതിന്റെ ഫ്ലെയിം കുറച്ചൊരു ഹൈ ഫ്ലെയിമിലായാലും കുറച്ചൊരു ചൂട് കുറഞ്ഞതായതുകൊണ്ടാണ്. നിങ്ങളത് നിങ്ങളെ ഫ്ലെയിം അനുസരിച്ചിട്ടായിരിക്കും. ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കിയാൽ മതി. എന്നാൽ നമുക്ക് മനസ്സിലാവും ഇത് സ്റ്റീം ആയിനോ ഉള്ളതെന്ന്. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ Caramel Pudding റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ട് വായിലിട്ട് അലിഞ്ഞു പോകുന്നെല്ലാം പറയില്ലേ, അതുപോലത്തെ ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.